ഒരു ഏഴ് ഏക്കർ വസ്തു വില കുറച്ച് ഉണ്ടെന്ന് പറഞ്ഞു. ഏഴ് ഏക്കർ റോഡ് ചേർന്ന്, അതും
ആ ഏഴ് ഏക്കർ സ്ഥലം വിൽക്കന വിൽപ്പനയ്ക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ. ഇതാണ് സ്ഥലം.
അതായത് ഏഴ് ഏക്കർ ദാ മെയിൻ റോഡാണ്. ഈ റോഡ് നേരെ ചെന്നിറങ്ങുന്ന പൗഡിക്കോണം അല്ലേ?
ആ
ഇവിടുന്ന് പൗഡിക്കോണം പോവാം, വെമ്പായം ആ റോഡ് പോവാം, പോത്തൻകോട്, അങ്ങനെ പല ലൊക്കേഷനിലോട്ടും പോകാൻ പറ്റുന്ന റോഡുകളാണ്. അതായത് ഏഴ് ഏക്കർ വസ്തുവാണ്. അതായത് ഈ റോഡ് ചേർന്ന് കിടക്കുന്നത് ഈ ഒരു വസ്തുവാണ്. ഈ തുടക്കം ആ മാവ് കണ്ടല്ലേ, ഈ ഒരു മാവ് നിൽക്കുന്ന ഇവിടുന്ന് അങ്ങ് താഴോട്ടാണ് വസ്തു വരുന്നത്. ഒന്നും രണ്ടും അല്ല, ഏഴ് ഏക്കർ വസ്തുവാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് കോർപ്പറേഷനാണ്, തിരുവനന്തപുരം കോർപ്പറേഷനിൽ വരുന്നതാണ്. ഇവിടുന്ന് തിരുവനന്തപുരം എത്ര കിലോമീറ്റർ വരും? ഒരു ഇരുപത് കിലോമീറ്റർ മാത്രമാണ് ഇതിവിടെ തിരുവനന്തപുരത്തേക്കുള്ളത്. അതിനക ഇവിടെ ഏകദേശം പൗടിക്കോണത്തോട്ട് ഒന്നോ രണ്ടോ കിലോമീറ്റർ മാത്രം ചുറ്റളവില്ലേ ഉണ്ട്. പൗഡിക്കോണത്ത് ഒന്നോ രണ്ടോ, അപ്പോൾ പൗഡിക്കോണത്തേക്ക് കൂടി പോയി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ മാത്രമാണ്. അതായത് മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ ഏഴ് ഏക്കർ വസ്തു വരുന്നത്. എന്തായാലും നമുക്ക് വസ്തു ഒന്ന് കാണാം. ഈ കാണുന്നതാണ് വസ്തു. നല്ല അത്യാവശ്യം നികന്ന വസ്തു തന്നെയാണ്. ഇല്ല, ഇവിടുന്ന് അങ്ങ് താഴോട്ടാണ് ഈ വസ്തു വരുന്നത്. ഇവിടുന്ന് ഇതേ ലെവലാണ് പോകുന്നത്. ആ ഒരു ഫ്രണ്ടേജ് കഴിഞ്ഞാൽ ഇവിടം തൊട്ട് പിന്നെ ഇതേ വീതിക്ക്, ഈ കാണുന്ന വീതിക്കാണ് ഈ ഒരു വസ്തു നിലനിൽക്കുന്നത്. ഏഴ് ഏക്കർ വസ്തുവിൻ്റെ അകത്തോട്ട്, അതായത് സ്ഥലം കാണുവാൻ വേണ്ടിയൊക്കെ ചെയ്തിട്ടുള്ള വഴിയാണ്. ഇവിടുന്ന് താഴോട്ടെല്ലാം നല്ല നിരന്ന വസ്തുവാണ്. അതുപോലെ ഇതിനകത്ത് കൂടുതലും തെങ്ങാണ്, തെങ്ങാണ് കൂടുതലും ഉള്ളത്. തെങ്ങ് പ്ലാവൊക്കെയാണ് വസ്തുവിൽ കൂടുതലും ഉള്ളത്. അതുപോലെ തന്നെ ഇതിനകത്ത് തന്നെ രണ്ട് വീടും വസ്തുവിൽ കൂടി വരുന്നുണ്ട്. ഷീറ്റിട്ട രണ്ട് വീടുണ്ട്. ഈ കാണുന്ന രണ്ട് ഈ കാണുന്നൊരു വീട്, അതുപോലെ മറ്റൊരു വീടോട് കൂടിയാണ് ഈ ഒരു ഏഴ് സെൻറ്റിലാണ്, ഈ ഒരു ഏഴ് ഏക്കറിലാണ് ഈ ഒരു വീടൊക്കെ ഇരിക്കുന്നത്. ഇതാ ഇവിടുന്ന് ഈ ഒരു വീതി കണക്കാക്കിയാണ് ഈ വസ്തു ഏഴ് ഏക്കർ താഴോട്ട് പോകുന്നത്. നമ്മുടെ ആ ഒരു വസ്തു ഇനി നമ്മൾ ആ വില ഭാഗം നോക്കാം. വില എങ്ങനെ വരുന്ന,
വില മൂന്ന് എഴുപത്തഞ്ചാണ് സെന്റിന്.
അതായത് സെൻറ്റിന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് പറയുന്നത്. കാരണം അതാ ഈ മെയിൻ റോഡാണ്. മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇവിടെ മറ്റ് വസ്തുക്കൾ, അതായത് ഈ റോഡ് ചേർന്നുള്ള മറ്റ് വസ്തുക്കൾ മിനിമം ഒരു ഏഴ് ലക്ഷം രൂപയിൽ കുറഞ്ഞ് ഇവിടെ വസ്തു കിട്ടില്ല എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിക്കുക. കാരണം കോർപ്പറേഷൻ ഏരിയയാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലോട്ടും, അത് പൗടിക്കുണമൊക്കെ തുച്ഛമായ കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ ഞാണ്ടൂർക്കുണം, അതുപോലെ അയിരൂപ്പാറ, വട്ടപ്പാറ, പോത്തൻകോട്, ഇവിടെയൊക്കെ വലിയ ദൂരമൊന്നുമില്ല ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ അത്രയേറെ സ്ഥലത്തിന് വിലയുമുണ്ട്. അപ്പം മിനിമം ഒരു ഏഴ് ലക്ഷം രൂപയിൽ കുറഞ്ഞ് ഇവിടെ ഒരു സെൻറ്റ് കിട്ടാൻ വളരെ പാടാണ്. ഈ മെയിൻ റോഡ്, ഈ കാണുന്ന ടാർ റോഡ് ബേസ് ചെയ്ത് കിട്ടാൻ പാടാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്താണ് ഈ സ്ഥലം മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും ഉണ്ടാവാം. അതുപോലെ എന്തായാലും ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഉപകാരപ്പെടാം. എന്തായാലും ഈ വീഡിയോ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടപ്പെട്ടവർക്കോ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.